أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. يا همة الشيخ احضري لنا بهذا المحضر ولتأتي في بنظرة تأتي لنا بالظفر.
അപ്പോൾ ഒരാൾ ബയ്യത്തിനെ മുറിച്ച് കളഞ്ഞാൽ അവനുണ്ടാകുന്ന പ്രശ്നം എന്താ? ഈമാൻ നഷ്ടപ്പെടലാണ്. അതുകൊണ്ടാണ് അഹമ്മദ് തിജാൻ തങ്ങൾ പറഞ്ഞത് നമ്മളെ ത്വരീഖത്തിലേക്ക് ആരെങ്കിലും പ്രവേശിച്ചാൽ, കാരണം നമ്മളെ ത്വരീഖത്ത് നമ്മളെ ത്വരീഖത്തിൽ എന്തില്ല, ഈ പൊതുവായൊരു ബയ്യത്ത്, രഹസ്യമായ ബയ്യത്ത്, അല്ലെങ്കിൽ പിന്നെ ത്വരീഖത്തിലേക്കുള്ളൊരു ബയ്യത്ത്, ശരീരത്തിലേക്ക് വേറെ ബയ്യത്ത്, അങ്ങനെ ഒരു തർബിയത്തിന്റെ ബയ്യത്ത് വേറെ, അതുപോലെ തബറുക്കിന്റെ ബയ്യത്ത് വേറെ, അങ്ങനത്തെ ബയ്യത്തുകളൊന്നുമില്ല, ഒറ്റ ബയ്യത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ബയ്യത്തിനെ ആരെങ്കിലും മുറിച്ച് കളഞ്ഞാൽ അഹമ്മദ് തിജാൻ തങ്ങൾ പറഞ്ഞു അവന് ഈമാൻ നഷ്ടപ്പെട്ടു, അവൻ കാഫിറാവുന്ന മരിച്ചു പോകുന്ന അവസ്ഥ ഉണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണ്ട, ഓ ആരപ്പം ഇങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ത്വരീഖത്തിൽ നിബന്ധന ഒക്കെ, ത്വരീഖത്തിൽ നിങ്ങൾക്ക് ആരും നിബന്ധന വെക്കുമോ? നിബന്ധന വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും ഈ ത്വരീഖത്തിൽ വരുമെന്നൊക്കെ ചെയ്യും. ഒന്നാമത്തത് ശരീരത്തിന് ആരാ ഇങ്ങനത്തെ നിബന്ധന വെച്ചിട്ടുള്ളത്? നമ്മൾ ശരീരത്തിന് നിബന്ധന എവിടുന്ന വന്ന്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തുനിന്നല്ലേ? നമ്മളിവിടെ ആരെങ്കിലും അടുത്തേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നേരിട്ട് വന്നിട്ടുണ്ടോ? നമ്മൾ ഈ സാധനത്തിന് വിശ്വസിക്കുന്ന ഇങ്ങനെ സഹാബാക്കൾ സഹാബാക്കൾ സഹാ പിന്തുടർന്നവർ പിന്തുടർന്ന് പിന്തുടർന്ന് ആ ഇവരൊക്കെ വിശ്വസിക്കുന്നു, ഇവരൊക്കെ ശരിയാന്ന് കരുതുന്നു. അപ്പൊ നമ്മൾക്ക് ഇതിൻ്റെയൊക്കെ ഒരു ഒരു പിന്നെ എന്താ പറയാ ഒരു അത്ഭുതം മനസ്സിലാക്കണമെങ്കിൽ നമ്മളിപ്പോ ഈ സമൂഹത്തിൻ്റെ ഉള്ളിലാണ്, മുസ്ലിമീങ്ങളെ സമൂഹത്തിൻ്റെ ഉള്ളിലാണ്. നമ്മൾ നേരെ ഒരു മുസ്ലിമും ഇല്ലാത്ത ഇസ്ലാമിനെ പറ്റി ഒരു നല്ല അഭിപ്രായം ഇല്ലാത്ത നാട്ടിൽ പോയി ജീവിക്കാം. അപ്പൊ മനസ്സിലാവും ഈ സാധനം നമ്മൾ ഈ കൊണ്ടെടുക്കുന്നതിൻ്റെ ഒക്കെ ഒരു പ്രാധാന്യം എന്താണ്. അതായത് നമ്മൾ ഇതൊക്കെ ഓല് ചോദിക്കും നമ്മളോട്, എന്തിനാ നിങ്ങൾ കൊണ്ടെടുക്കണത്, എന്താ ഇപ്പൊ തെളിവുള്ളത്? അല്ല അത് അതിന്റെ പാരങ്ങളോട് പറഞ്ഞ് ശേഷങ്ങൾ പറഞ്ഞു. അപ്പൊ ചോദിക്കും, അപ്പോൾ നമ്മളിതൊക്കെ ചിന്തിക്കുക. ഇത് നമ്മളുടെ ഒരു കൾച്ചറായി മാറി ഇവിടെ. നമ്മളിതിങ്ങനെ നിസ്കരിക്കുന്നു, നോമ്പ് വെക്കുന്നു. അപ്പൊ നിസ്കരി ജനിച്ചു കഴിഞ്ഞ് പത്താം ക്ലാസ് കഴിഞ്ഞ മദ്രസ അല്ല നാലാം വയസ്സായാൽ മദ്രസ പോകണം, അപ്പം നിങ്ങൾ കുറെ കാര്യങ്ങൾ പഠിക്കുക, കഴിഞ്ഞ് ഇങ്ങനെ വരും അങ്ങനെ വരും. പിന്നെ പള്ളിയിൽ പോകണം, പത്താം പത്ത് വയസ്സായി കഴിഞ്ഞാൽ നിസ്കരിക്കും, നോമ്പ് വെക്കും, അങ്ങനെ അങ്ങനെ ഇതൊരു നമ്മളുടെ ഒരു കൾച്ചറായി മാറി. അതുകൊണ്ടാണ് ഇത് ഇത് ഈ ഒരു സിസ്റ്റത്തിന്റെ അപ്പുറം ഈ ഒരു സിസ്റ്റം നമ്മൾ വിശ്വസിക്കൽ നിർബന്ധമാണ്. പക്ഷെ ഈ സിസ്റ്റം യഥാർത്ഥത്തിൽ എന്താണ് അതൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാവും. ക്വസ്റ്റ്യൻ മാർക്ക്, ഇത് എന്താണ് ഈ സിസ്റ്റം? ഈ സിസ്റ്റം നമ്മൾ നമ്മൾ നമ്മളെ മുകളിലുള്ള ആൾക്കാരെ നമ്മൾ മുകളിലുള്ള ആൾക്കാരെ മുകളിലുള്ള ആൾക്കാരെ ഇങ്ങനെ വിശ്വസിച്ച് വിശ്വസിച്ച് പോകുന്ന ഒരു സാധനം മാത്രമാണ്. പക്ഷെ ഇത് ലാസ്റ്റ് എവിടെ എത്തണത്?
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലാണ് എത്തുന്നത് അല്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിന്ന് വന്നതാണ് എന്നതുകൊണ്ടാണ് ഈ ഒരു പ്രാധാന്യം. നമ്മൾ കള്ളു കുടിക്കാൻ പാടില്ല, ഹറാമാണ്. ഹറാം ഒരാൾ ചോദിക്കുക, എന്താ ഹറാം ചെയ്താ എന്താ പ്രശ്നം? പ്രശ്നം എന്താ? അപ്പൊ നമുക്കൊന്നും ഉണ്ടാവില്ല പ്രശ്നം. എന്താ? പ്രശ്നമൊന്നുമില്ല. പിന്നെ ദീനിലത് പ്രശ്നമാണ്. അപ്പൊ ദീനിൽ പ്രശ്നം ചെയ്താൽ എന്താ പ്രശ്നം? ദീനിന് പ്രാധാന്യമുള്ളതല്ലേ ദീനിന്റെ പ്രശ്നമുള്ളൂ. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബഹുമാനിക്കുന്നവനും റസൂലുള്ളാഹി വാക്ക് അംഗീകരിക്കുന്നവനും ഓന് മാത്രമേ ഇതൊക്കെ പ്രശ്നമുള്ളൂ, എല്ലാത്തിനും ഒരു പ്രശ്നവുമില്ല, എല്ലാം ഒരു ഒരുപോലെ തന്നെയാണ്. അപ്പൊ ഈ നമ്മളെ തിജാനി ത്വരീഖത്ത് എന്താ? അതേ സാധനം കൊണ്ട് ഇങ്ങോട്ട് ചിന്തിച്ചു നോക്കിയത് തിജാനി ത്വരീഖത്ത് എന്താ? നമ്മൾ നമ്മളെ ഷെയ്ഖ് ഷെയ്ഖ് ആരിൽ ആയിരുന്നു വന്നതാ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ. സഹാബാക്കൾ എങ്ങനെയാണ് റസൂലുള്ളാഹി സാധനം വാങ്ങി അതേപോലെ തന്നെ അഹമ്മദ് തിജാനി തങ്ങൾ. അതിനെന്താ തെളിവ്? തെളിവെന്താ? അഹമ്മദ് തിജാനി തങ്ങൾ പറഞ്ഞു. മറ്റേതിന്റെ തെളിവെന്താ? സഹാബാക്കൾ പറഞ്ഞു. അതിന്റെ അപ്പുറത്ത് തെളിവൊന്നുമില്ല നമ്മുടെ അടുത്ത്, നമുക്ക് കാണിച്ചു കൊടുക്കാൻ ഒന്നുമില്ല. അഹമ്മദ് തിജാനി തങ്ങൾ അഹമ്മദ് തിജാനി തങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റും. ആ കാലഘട്ടത്തിലെ ആൾക്കാർക്ക് വിശ്വസിച്ചിട്ടുണ്ട്, നമ്മൾ വിശ്വസിക്കുന്നു, നല്ല ആൾക്കാരല്ലേ വിശ്വസിക്കാൻ പറ്റുള്ളൂ. അപ്പം അപ്പൊ പിന്നെ അത് പിന്നെ ആ നിങ്ങളെന്തിനാ വിശ്വസിക്കുന്നത്? പിന്നെ ആരാ വിശ്വസിക്കേണ്ടത് അവിടെ? ഇപ്പൊ ഇതിനെ എതിർത്ത് പറയുന്ന ആൾക്കാരെ വിശ്വസിക്കേണ്ടത്. അപ്പൊ നിങ്ങളെ ഞാൻ എന്തിനു വിശ്വസിക്കണം? ഇപ്പൊ ഇത് എതിർത്ത് ഇപ്പൊ ഞാൻ പറയാം ഇതൊന്നും തെറ്റാന്ന് പറയാം. അഹമ്മദ് തിജാനി തങ്ങളെയാണോ ശരിയാന്ന് പറയാം? ഞാൻ അഹമ്മദ് ഞാൻ റസൂലുള്ളാഹികളെ കണ്ടു എന്ന് പറയുന്ന എനിക്ക് എനിക്ക് ത്വരീഖത്ത് വന്നത് റസൂലുള്ളാഹികളാണെന്നും ഈ നിബന്ധന വെച്ച് റസൂലുള്ളാഹികളാണെന്ന് പറയുന്ന അഹമ്മദ് തിജാനി തങ്ങളെയാണോ നമ്മൾ വിശ്വസിക്കേണ്ടത്? ഏയ് അതൊന്നും വലിയ കാര്യമില്ല, നമ്മുടെ നാട്ടിലേതെങ്കിലും ചങ്ങായിനാണ് വിശ്വസിക്കേണ്ടത്. ഈ അഹമ്മദ് തിജാനി തങ്ങളെ ആരായിരുന്നു? ആ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ആലിമായിരുന്നു, ഒരാൾക്കും സംശയമില്ലാത്ത വലിയായിരുന്നു, ആരിഫായിരുന്നു, ഒരാൾക്കും അതിൽ സംശയമില്ലല്ലോ. അപ്പൊ ഓരോ നമ്മൾ വിശ്വസിക്കുന്നു, ഓരെക്കാള് നിങ്ങളെക്കാളൊക്കെ ഇത്ര നല്ല ആളല്ലോ ഓല്. അതേപോലെ നമ്മൾ വിശ്വാസങ്ങളെ ശരീരത്തിൽ എങ്ങനെ വിശ്വസിക്കുന്നു അതേപോലെയാണ് ത്വരീഖത്ത് വിശ്വാസം. ഇതിനെ നിസാരവൽക്കരിക്കുന്നതിലൂടെയാണ് ശരിക്കും നമ്മൾ ഇതിന്ന് ഒഴിവായി പോകുന്നത്. ഇതിനെ നിസാരവൽക്കരിക്കുക എന്നാണ് ചിലപ്പോൾ പറയൂ, ഞാൻ അഹമ്മദ് തിജാനി തങ്ങളൊക്കെ അംഗീകരിക്കുന്നുണ്ട്, പക്ഷെ ത്വരീഖത്ത് എനിക്ക് കൊണ്ടെടുക്കാൻ വലിയ പ്രയാസം, അതൊന്നും വേണ്ട, എനിക്ക് സ്വലാത്തില്ല മതി, ദിക്റില്ല മതി എന്നൊക്കെ പറഞ്ഞ് കൊണ്ടെടുക്കുന്ന ആൾക്കാരുണ്ട്. ഓര് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഓല് എന്തിനെയാ നിസാരപ്പെടുത്തുന്നത്? അഹമ്മദ് തിജാനി തങ്ങൾ തന്നെയാ നിസാരപ്പെടുത്തുന്നത്. ഈ ത്വരീഖത്ത് കൊണ്ടെടുക്കാൻ പ്രയാസമുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ അഹമ്മദ് തിജാനി തങ്ങൾ പറഞ്ഞതിന്റെ വിശ്വാസ്യതനെയാണ് നമ്മൾ ചോദ്യം ചെയ്യുന്നത് അല്ലേ? നമുക്ക് ദീന് ഫോളോ ചെയ്യാൻ പ്രയാസമുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വാസങ്ങളെയും സഹാബാക്കളെയല്ലേ ചോദ്യം ചെയ്യണത്? ഈ കൊണ്ടുവന്ന ദീൻ ഇതൊന്നും വലിയ ഇതൊക്കെ പ്രയാസം, എനിക്ക് അഞ്ചൊക്കെ നിസ്കരിക്കാൻ വലിയ പ്രയാസം, ഇങ്ങനൊന്നും ഒരു മതം ഉണ്ടാവില്ല എന്നൊരാൾ പറഞ്ഞാൽ ആ ഓന് ആരുടെ വിശ്വാസ്യതയാണ് ചോദ്യം ചെയ്യണത്? സഹാബാക്കളെയും വിശ്വാസങ്ങളും. അതേപോലെ ത്വരീഖത്തിന്റെ ഉള്ളില് ഒരാൾ പറയാണ് ഇതൊന്നും ഇങ്ങനെ ഉണ്ടാവാൻ ചാൻസ് ഇല്ല, ഏഹ് പിന്നെ ഇതിലൊന്നും ഇപ്പൊ ഇങ്ങനെ നിബന്ധന വെക്കാൻ ചാൻസ് ഇല്ല, ഇതൊന്നും അങ്ങനെ വരുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ പഠിപ്പിച്ച ആരാണ്? അഹമ്മദ് തിജാനി തങ്ങൾ. അഹമ്മദ് തിജാനി തങ്ങൾ പഠിപ്പിച്ച എല്ലാം പോലും തെളിയിക്കട്ടെ, എന്നാ പ്രശ്നമില്ല. അതായത് ഇപ്പൊ നമ്മളിപ്പോ എല്ലാത്തിനും വിശ്വസിക്കും. ഇപ്പൊ ഉദാഹരണം തന്നെ ഇബ്രാഹിം ശരിക്കും ആരായിരുന്നു ഗൗസുൽ ആലം?
ഔസുല്ലാദം ഷെയ്ഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങള് പിന്നെ ഔലിയാക്കന്മാരെ കുത്തുബ എന്നുള്ള നമ്മളെന്താ നമുക്കെന്താ തെളിവുള്ളത്? ആൾക്കാർ പറഞ്ഞറിഞ്ഞു എന്നുള്ള തെളിവല്ലാതെ വേറൊന്നുമില്ലല്ലോ. അതേപോലെ തന്നെ മഹാനവർകൾ പറഞ്ഞ കാര്യങ്ങളുണ്ട്, അതുപോലെ തന്നെ മഹാനവർകളിൽ നിന്ന് കേട്ട് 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 വന്നതാണ്. അപ്പൊ ശരിക്കും അതിന്റെ അത് തട്ടിച്ചു നോക്കുമ്പോ നമ്മളെ ത്വരീഖത്തിന് എത്ര വിശ്വാസ്യത കൂടണം. കാരണം അത്ര ആൾക്കാരുള്ളൂ അതിന്റെ ഇടയിൽ, വളരെ കുറഞ്ഞ ആൾക്കാരല്ലേ ഉള്ളൂ. എന്നിട്ട് ഈ ഇതിന് വിശ്വാസ്യതയില്ല, ഇതല്ല വിശ്വാസ്യതയില്ല, വേറെ എന്തൊക്കെ ത്വരീഖത്തെ വിശ്വാസ്യതയില്ലെന്ന് പറയുമ്പോൾ മറ്റേതിന് വിശ്വാസ്യത കുറയ്ക്കല്ല നമ്മൾ, മറ്റേതിനേക്കാളും വിശ്വാസ്യത കൂടേണ്ടത് ഏതിനാണ്? ഇതിനാണ്. ഇപ്പൊ നമ്മൾ പറയും എന്റെ വലിയാരും നരകത്തിലില്ലെന്ന്, അല്ല എന്റെ മുരീദാരും നരകത്തിലില്ലെന്ന് നരകം കാക്കും വലിയ നരകം മലക്ക് പറഞ്ഞവർ എന്ന് മൊയ്തീൻ ശേഖ് പറഞ്ഞിട്ടുണ്ട് എന്ന് ആര് പറഞ്ഞു? പിന്നെ മൊയ്തീൻ മാലയില് എഴുതിയ ആളാരാണ്? ഖാദി മുഹമ്മദ് പറഞ്ഞു അല്ലെ? അത് പറഞ്ഞപ്പോ നമ്മൾ എന്ത് എന്ത് എന്തിലാ വിശ്വസിക്കുന്നത്? ഖാദി മുഹമ്മദ് പറഞ്ഞു വിശ്വസിക്കും. ഖാദി മുഹമ്മദിനെ ആര് ആര് പറഞ്ഞു? അല്ലാതെ വേറെ ഹദീസൊന്നും ഇല്ലല്ലോ. ഓല് പറഞ്ഞു, അത് പറഞ്ഞു, ഓല് പറഞ്ഞു, പറഞ്ഞു പറഞ്ഞു എന്നുള്ള വിശ്വാസം മാത്രമേ ഉള്ളൂ. നമ്മൾ ചോദിക്കേണ്ട അത് തെറ്റാണെന്ന് പറയാൻ ആർക്കെങ്കിലും പറ്റുമെന്നുള്ള ഇത് പറഞ്ഞ ആൾക്കാർ തന്നെ. ഇപ്പൊ ഉദാഹരണം പറയാം, ആഹ് ഇന്നിവിടെ ഇല്ല മലപ്പുറത്ത് എന്തോ ഒരു സംഭവം, കാര്യമായ സംഭവം നടന്നു. ആ സംഭവം നടന്നു എന്ന് പറയുന്നത് അവിടുത്തെ വലിയൊരു വിശ്വസ്തനായ ആളാണ്. അവരിൽ നിന്ന് കേട്ടത് വേറെ വിശ്വസ്തനായ ആളാണ്. അവരിൽ നിന്ന് കേട്ടത് നമ്മൾ കേൾക്കുന്നത് വേറെ ആൾ അങ്ങനെ സംഭവം നടന്നിട്ടേ ഇല്ല എന്ന്. എനിക്കെന്താ തെളിവ്? എനിക്ക് തെളിവൊന്നുമില്ല, നടന്നില്ല എന്ന് പറഞ്ഞാൽ ആരാ നമ്മൾ വിശ്വസിക്കുക? ഈ ഈ ടീമിലല്ലേ വിശ്വസിക്കുക. കാരണം അവർ വിശ്വസ്തരായ ആൾക്കാരാണ്. ഈ പറയുന്ന ആൾക്ക് ഈ വിശ്വസ്തനെ എതിർക്കാനൊന്നും പറയാനില്ല. അതായത് അഹമ്മദ് തങ്ങളടുത്ത് ഇങ്ങനെ ഒരു സംഭവം വന്നിട്ടില്ല എന്ന് പറയാൻ എന്താണ് ഇവർക്ക് തെളിവുള്ളത്? പിന്നെ ഇതൊക്കെ എന്താണ് അഹമ്മദ് തങ്ങളെ ഇപ്പൊ അഹമ്മദ് തങ്ങൾ ഒരു ഇരുന്നൂറ് വർഷം മുമ്പ് ജീവിച്ച ആളാണ്. അപ്പോ അഹമ്മദ് തങ്ങളെ കാലഘട്ടത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, എല്ലാവരും അംഗീകരിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ പറയാ അതൊക്കെ ഒരു ഗ്രാജ്വലി സംഭവിച്ചൊരു കാര്യമാണ്. തുടക്കത്തിൽ തന്നെ എല്ലാവരും അംഗീകരിച്ചിട്ടില്ല, പിന്നീടാണ് സംഭവിച്ചത്. അപ്പൊ അഹമ്മദ് തങ്ങൾ വഫാത്തോട് വഫാത്തിന് ശേഷമാണ് പിന്നെയും കുറെ ആൾക്കാർ അംഗീകരിക്കുന്നത്. അപ്പോ ഈ ആൾക്കാരുണ്ടല്ലോ, അഹമ്മദ് തങ്ങൾ ത്വരീഖത്തല്ലാണ്, പക്ഷെ എന്നാലും എന്തോ ഒരു പ്രശ്നം ഉണ്ടാവും, നമുക്ക് അങ്ങനെ അങ്ങനെ ഒന്നും പറ്റൂലല്ലോ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആൾക്കാര് യഥാർത്ഥത്തിൽ അവർ അഹമ്മദ് തങ്ങളെ കാലഘട്ടത്തിൽ ജീവിക്കുകയായിരുന്നെങ്കിൽ അവരാരെന്നെ എതിർക്കുക? അഹമ്മദ് തങ്ങൾ തന്നെ എതിർക്കുക. കാരണം ഇതിന് വേറെ ഇപ്പൊ നമ്മൾ ഇതിന്റെ സ്രോതസ്സാരാ അഹമ്മദ് തങ്ങൾ പറഞ്ഞു. അതിനിപ്പോ കടത്തി പോലും പറയും കിതാബിൽ കടത്തിക്കൂട്ടൽ, കിതാബിന്റെ ഒറിജിനൽ സാധനം ഉണ്ടാവുമ്പോ ഇങ്ങനെ കടത്തിക്കൂട്ടൽ. ഞാൻ പറഞ്ഞു വന്നത് നമ്മളെ ത്വരീഖത്തും സഹാബാക്കളുടെ അടുത്ത് നമ്മൾ ദീൻ ഇസ്ലാം എങ്ങനെയാണോ പകർന്നു കിട്ടിയത് അതുപോലെ തന്നെയാണ് ഒരു വിശ്വാസത്തിന്റെ പേരിലാണ് നമുക്ക് ത്വരീഖത്തും കൈമാറിയിട്ടുള്ളത്. അപ്പോ ഒരാൾ ഈ ത്വരീഖത്തിന് നിസാരമാക്കി ഇങ്ങനെ പോവുക, ഞാൻ കുറെ ഇസ്ലാമിന്റെ ആളാവുക, അള്ളാഹിന്റെ അടുക്കൽ ഇസ്ലാമും ത്വരീഖത്തും ഒക്കെ ഒന്ന് തന്നെ.
അതായത് ദീൻ എന്ന് പറഞ്ഞാൽ ഇസ്ലാം, ഈമാൻ, ഇഹ്സാനാണ്. ഒരാൾ ഇസ്ലാം കൊണ്ടു നടന്ന് അതിൻ്റെ ഉള്ളോട്ട് കയറുന്നതാണ് ഈമാൻ എന്ന് പറയുന്നത്. അതിൻ്റെ ഉള്ളോട്ട് കയറലാണ് ഇഹ്സാൻ. ഇതൊക്കെ ഒരൊറ്റ വീടാണ്. അപ്പൊ ഒരാള് ഒരാൾ ഉള്ളിൽ ഉള്ളിലേക്ക് കയറി ഈ സാധനത്തിന് നിഷേധിക്കാറുന്ന ഈ മൊത്തം വീടിന് നിഷേധിക്കുന്ന പോലെ. ഈ ഒരു സാധനം ഇവിടെ ഇല്ലാന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ഈ വീടിന്റെ അവിടെ ഇല്ലാന്നല്ലേ. ഒരു സാധനത്തിന്റെ ഉള്ളോട്ട് കയറി ഉള്ളിൽ ഉള്ളിലെത്തി, എന്നിട്ട് ഇതൊന്നും തെറ്റാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ആ തെറ്റാന്ന് പറയുന്നത് ഇത് മൊത്തം തെറ്റാന്നാ പറയണത്. കാരണം ഒരിക്കലും നമ്മൾ ദീ ഇസ്ലാമിന്റെ പ്രവർത്തനങ്ങൾക്കൊക്കെ മൂല്യം നൽകുന്നത് അതിന്റെ ലക്ഷ്യത്തിലേക്കുള്ള ഒരു വസീലയാണ് അത് എന്ന കാരണം കൊണ്ട് മാത്രം. അല്ലെങ്കിൽ അതിനൊരു മൂല്യമില്ല. ഇപ്പൊ നമ്മൾ നിസ്കരിക്കുന്നത് എന്തിനാ നമ്മൾ നിസ്കരിക്കുന്നത്? നമ്മൾ ഇപ്പൊ കാഫിരീങ്ങൾ ചോദിക്കുകയാണ്, നമ്മളോട്, അമുസ്ലിമീങ്ങളായ ആളുകൾ ചോദിക്കുകയാണ്, നിങ്ങൾ നിസ്കരിക്കണ്ടല്ലോ, എന്തിനാ നിസ്കരിക്കണമെന്ന് ചോദിച്ചാൽ എന്താ മറുപടി പറയാനുണ്ടാവുക? ഒരു ഒരു കുത്തിമറിയൽ മാത്രല്ല അത്. ഇതാണോ ഇസ്ലാം എന്ന് ചോദിച്ചാൽ നമുക്ക് എന്താ മറുപടി? നിസ്കാരം എന്തിനാ? നിസ്കാരം അള്ളാഹു പറയുന്നുണ്ട് എന്റെ ദിക്ർ നിലനിർത്താൻ വേണ്ടി. അപ്പം നമ്മൾ എല്ലാ സമയത്തും അള്ളാഹുവിന്റെ ദിക്ർ നിലനിർത്തുന്ന അവസ്ഥയിലേക്ക് എത്തുന്ന ഒരു അവസ്ഥ ഉണ്ടാവും. അതിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്ന ഒരു സബബാണ് എന്ത്? നിസ്കാരം. നോമ്പെന്തിനാ? തഖ്വ ഉണ്ടാവാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് തഖ്വ ഉണ്ടാക്കിയെടുക്കാനുള്ളൊരു സബബാണെന്ത്? നോമ്പ് എന്ന് പറഞ്ഞാൽ. സ്വലാത്ത് എന്തിനാ? ഇന്നല്ലാഹു മലായികത്തു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. അള്ളാഹു വ്യക്തമായ ലക്ഷ്യം അവിടെ പറഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടി നമ്മൾ സ്വലാത്തിന് എല്ലാ അതിനാണ്. ഈ ലക്ഷ്യത്തിന്റെ സാധനങ്ങൾ, ഈ മാർഗം അതിനും കൂടെ എടുത്തു മാറ്റിയാൽ, ഇത് എന്തിനേക്കാണോ പോകുന്നത് ആ പോകുന്ന കാര്യങ്ങളൊക്കെ അതിന് പറ്റി മാറ്റിയാൽ ഈ രൂപങ്ങൾക്ക് എന്ത് പ്രസക്തിയാണുള്ളത്? ഒരാൾ ഈ ഈ ലക്ഷ്യത്തിലേക്ക് പോകുന്ന വഴിയാണ്. ഒരാൾ ഇപ്പൊ ഉദാഹരണം പറയാം, പിന്നെ ഒരാൾ കണ്ണൂരിന്ന് കൊണ്ടോ പിന്നെ ഇവിടേക്ക് കോട്ടക്കിലേക്ക് വരികയാണ്. കോട്ടക്കിലേക്ക് വരുന്നോണ്ടിരിക്കും ഓന് ഓൻ പ്രയാണത്തില, പക്ഷെ പതുക്കെ യാത്ര ചെയ്തുകൊണ്ടിരിക്കും. ഓന് സൈക്കിളിലാണ് പോകുന്നത്. ഓന് എവിടെ എത്തിയിട്ടുള്ളൂ? പിന്നെ കണ്ണൂരിൽ നിന്ന് തലശ്ശേരി എത്തിയിട്ടുള്ളൂ. വേറൊരാള് കുറേ ഇങ്ങോട്ട് പോന്നു, എവിടം വരെ? കോഴിക്കോട് എത്തി. കോഴിക്കോട് എത്തിയിട്ട് അവിടെ നിർത്തി. ഇനി ഇവിടുന്ന് അങ്ങോട്ട് വഴിയില്ല കാരണം. ആരാണ് അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് തെറ്റിപ്പോയ ആള്? കോഴിക്കോട് എത്തിയിട്ട് പോയ ആള്, നിർത്തിയ ആളാണ്. കാരണം ഓന് എന്തിനാണ് നിഷേധിക്കുന്നത്? ഇവിടേക്ക് എത്തുക എന്നുള്ള ആ ഒരു വഴിനാണ്. മറ്റേ ആൾ മെല്ലെ പോരുകയാണെങ്കിൽ പോലും ആ വഴിനെ നിഷേധിച്ചിട്ടില്ല. ഏഹ് അതേ അതുകൊണ്ട് ജനറലായ മുസ്ലിമീങ്ങളെക്കാളും മോശക്കാരാവുമാര് ഒരാൾ ഈ ഈ വഴിയിലേക്ക് പ്രവേശിച്ചിട്ട്, നമ്മൾ പൊതുവിലായി പറയുന്നത് എല്ലാ ഔലിയാക്കന്മാരെ വഴിയിലേക്കും പ്രവേശിച്ച് അതിൽ നിന്ന് മാറിക്കളയുക. ആ മാറിക്കളയുന്നതോട് കൂടി അവൻ അള്ളാഹുവിൽ നിന്ന് കട്ടായി പോകും. പിന്നെ ഇനി ഓൻ്റെ ഓൻ്റെ ഓനക്കൊരൊറ്റ വഴിയേ ഉള്ളൂ, തിരിച്ചങ്ങോട്ട് തന്നെ വരിക, അല്ലാതെ വേറൊരു വഴിയുമില്ല. അള്ളാഹു അബ്ദുൽ അസീസ് ദബ്ബാഗ് റളിയല്ലാഹു തങ്ങൾ പറയുന്നു, അള്ളാഹിന്റെ ഔലിയാക്കന്മാർ അള്ളാഹു രണ്ട് കാരണം കൊണ്ടാണ് ഒരാൾക്ക് കാണിച്ചു കൊടുക്കുക. ഒന്നെങ്കിൽ അവരെ കാണുന്നത് കൊണ്ട് എന്താവും? ഇവന് ഹിദായത്തിന്റെ മാർഗം കിട്ടും, നന്നാവും. അല്ലെങ്കിൽ അവരെ കണ്ടുകൊണ്ട് എന്താവും? മോശാവും. എങ്ങനെ അവരെ കണ്ടുകൊണ്ട് മോശാവുക? ഇവർക്ക് ഇവരുടെ അടുത്ത് ഒന്നെങ്കിൽ ഇവരെ ഇവരുടെ അടുത്ത് വന്നിട്ട് ഇവൻ ദുനിയാവിന് തേടുന്ന ആളാവും, അതോടുകൂടി ആ മോശമാവും. ആ മോശത്തിനേക്കാളും മോശമുള്ള കാര്യം എന്താ അറിയോ? ഇവരുടെ അടുത്ത് വന്നിട്ട് ഇവരെ നിസാരരാക്കുക. മന്നാദാനി വലിയൻ ആദന്തുഹു ബിൽ ഹറബ്. അല്ലാഹു ഖുദ്സിയായ അദ്ദേഹം പറഞ്ഞ ആരെങ്കിലും എൻ്റെ വലിയനെ നിസാരപ്പെടുത്തിയാൽ അവന് എന്തിന് വലിയ നിസാരനാക്കാന്ന് പറഞ്ഞാൽ വലിയ ഇപ്പോ അഹമ്മദ് ജാൻ തങ്ങളും പിന്നെ എന്തെങ്കിലും മോശം പ്രവർത്തനം ചെയ്യുന്നൊന്നും അതിനൊന്നും തെളിവില്ലല്ലോ. അങ്ങനെ ആർക്കും പറയാൻ പറ്റും? പറയുന്നവനെ പിന്നെ നമ്മള് നമ്മളെന്താ പറയാ, ഓന് ഓന് വട്ടാന്ന് പറയാം. അതേസമയം ഈ നിസാരനാക്കുക എന്ന് പറഞ്ഞാൽ അവർ കൊണ്ടുവന്ന എന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടാവും, അതിനെ നിസാരപ്പെടുത്തിയാലും മതി. അല്ലാതെ ഓരോ മൊത്തം നിഷേധിക്കണമെന്നില്ല. അപ്പോ ഭയങ്കര ശരിക്കും അപ്പൊ നമ്മൾ ഇപ്പൊ അള്ളാഹുവേ, ഇപ്പൊ എന്തിനാണ് അള്ളാഹു അങ്ങനൊക്കെ ഒരാളെ എത്തിച്ചത്? അള്ളാഹു അങ്ങനെ ഒരാളെന്തിനു മോശം, ഇത്രയും സലാത്തും ദിക്റൊക്കെ ചൊല്ലി നടക്കുന്ന ആൾ എന്തിനും? പക്ഷെ ഈ സലാത്തും ദിക്റുകൊണ്ടൊക്കെ ഓൻ ഉദ്ദേശിച്ച എന്തോ ഒരു കാര്യമായിരിക്കും. ഓന്റെ ഹൃദയത്തിനുള്ളിലുള്ള അവസ്ഥ നമുക്കറിയില്ലല്ലോ. നമ്മളൊരാളെയും പ്ര പ്രവർത്തനം കണ്ട് വിലയിരുത്തരുത്. ചിലപ്പോ നമ്മൾ പ്രവർത്തനം പ്രവർത്തനത്തിൽ കാണുന്ന മോശപ്പെട്ട ആള് ഹൃദയത്തിൽ നല്ല ആളായിരിക്കും. പ്രവർത്തനത്തിൽ മോശം തോന്നിക്കുന്ന ആള് ഹൃദയത്തിൽ നല്ല, അതേ നേരെ ഓപ്പോസിറ്റും ഉണ്ടാവും. ഹൃദയ പിന്നെ പ്രവർത്തനത്തിൽ ഭയങ്കര നല്ല ആളായിരിക്കും, ഹൃദയത്തിൽ വളരെ മോശം അവസ്ഥകളുണ്ട്. സുഹാസിങ്ങൾ എത്ര ഹദീസുകൾ അങ്ങനെ പറഞ്ഞ അവസാന കാലഘട്ടത്തിൽ നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾക്കൊന്ന് സഹാബാക്കൾക്ക് പോലും പ്രയാസം ഉണ്ടാവുന്ന രൂപത്തിൽ ഇബാദത്ത് ചെയ്യുന്ന ആൾക്കാർ വരുന്നതാണ്. പക്ഷെ ഈമാൻ ഒരു കണിക പോലെ ഒരു ഹൃദയത്തിലുണ്ടാകും. എത്ര ഹദീസുണ്ട് അറിയോ? അപ്പോ നമ്മളതൊക്കെ എന്താക്കലാക്കറിയോ? നേരെ മുജാ മുജാഹിദിനും ജമാഅത്ത് ഇസ്ലാമി പോലെ അതിന്റെ ആൾക്കാർ സഹാബാത്തിനെ പോലും അതിശയിപ്പിക്കുന്ന ഇബാദത്തുകളുള്ള ആൾക്കാർ പിൽക്കാലത്ത് വരാനുണ്ട്. അതായത് ഇബാദത്ത് കൊണ്ട് അവരങ്ങനെ ഭയങ്കര ഇബാദത്തിന്റെ ആൾക്കാരായിട്ട് ഇങ്ങനെ നടക്കും, പക്ഷെ ഹൃദയത്തിൽ വളരെ മോശമായി. ഈ ഇബാദത്തിനൊക്കെ ഒരു ഹൃദയത്തിനെ പരിവർത്തനം ചെയ്യിക്കുന്ന ഒരു അവസ്ഥ ഉണ്ട്. ഉദാഹരണത്തിന് ഒരാൾ ഇബാ നിസ്കാരം നോമ്പൊന്നുമില്ലാത്ത നടക്കുന്ന ആളാണ്. അദ്ദേഹം നിസ്കാരം നോമ്പൊക്കെ കൊണ്ടു നടക്കും, അതുകൊണ്ട് അവന്റെ ഹൃദയത്തിൽ നല്ല മാറ്റം ഉണ്ടാവും. ഇപ്പൊ നിസ്കാരം നോമ്പൊക്കെ വന്നു, പിന്നെ കുറച്ചും കൂടി കഴിഞ്ഞപ്പോൾ സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ വർദ്ധിച്ചു, അപ്പോൾ വീണ്ടും ഹൃദയത്തിൽ നല്ല മാറ്റം ഉണ്ടാവും. ദിക്ർ വർദ്ധിച്ചു, തഹജ്ജുദ് നിസ്കരിച്ചു, ഇതൊക്കെ കൊണ്ടുനടന്നു. പിന്നെന്താ? പിന്നെ അടുത്ത സ്റ്റെപ്പ്, ഈ സ്റ്റെപ്പിൽ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ ഈ സാധനം കൊണ്ട് നമുക്ക് ദോഷ വരും. ഞാൻ പറഞ്ഞ പോയിന്റ് മനസ്സിലായോ? അതായത് ഈ കെട്ടി നിൽക്കുന്ന വെള്ളം എപ്പോഴും ദുർഗന്ധമാണ് നമുക്ക് ഉണ്ടാക്കുക. അപ്പോൾ നമ്മൾ ഇതിൽ ഇതിൽ നിന്ന് മുന്നോട്ട് പോകണം. ഒരാൾ അമലിങ്ങനെ അമല് ഇങ്ങനെ കൂടി ഒന്നുമില്ലാത്ത അവസ്ഥയിൽ തുടങ്ങി അത് നിർബന്ധമായ കാര്യങ്ങളിലേക്ക് എത്തി, നിർബന്ധമായ കാര്യങ്ങൾ സുന്നത്തായ കാര്യങ്ങളിലേക്ക് എത്തി, സുന്നത്തായ കാര്യങ്ങൾ പരമാവധി കൊണ്ടുനടന്നു, അതോടുകൂടി നിൽക്കുക.
അത് കഴിഞ്ഞാൽ എന്താ? അത് കഴിഞ്ഞാൽ ഈ ഈ അമല് കൊണ്ട് എന്താണോ ഉദ്ദേശിക്കുന്നത് അതിലേക്ക് പോകണോ? അല്ലെങ്കിൽ എന്തായി, അതവിടെ സ്റ്റക്കായി. ഇനി ഒരാൾ ഫുൾ ടൈം ദിക്റും ഇബാദത്തും കാര്യങ്ങളും മാത്രമായി കൊണ്ടെടുക്കുക, അതിൻ്റെ ഉള്ളോട്ടൊന്നുമില്ല, വെറും ദിക്റുന്ന്. അതുകൊണ്ട് എന്താവുന്നതാണ്, ഈ ദിക്റും ഇബാദത്തുകളും ഒരു നഫ്സായി മാറും. ദിക്റും ഇബാദത്തും ഒരു നഫ്സായി മാറും. അതന്നല്ലേ വിശേഷം കൂടെ ഹദീസ് പറഞ്ഞില്ലേ, ഒരാള് നൂറ് വർഷം, നൂറ് വർഷമല്ല അതിലും കൂടുതലുണ്ടെന്ന് തോന്നുന്നു എനിക്ക്, അതിന് കറക്റ്റ് നമ്പർ അറിയാം, ഇബാ ഒരു മലമുകളിൽ ഇബാദത്ത് ചെയ്തു, ഇലവർഗ്ഗങ്ങളും അവിടുത്തെ കായ്കളും മാത്രം തിന്നുകൊണ്ട് ഇബാദത്ത് മാത്രം. എന്നിട്ട് അള്ളാഹിന്റെ കോടതിയിലെത്തിയപ്പോ മൂപ്പര് മൂപ്പരോട് അള്ളാഹു പറഞ്ഞു, എൻ്റെ റഹ്മത്ത് കൊണ്ട് നിന്നെ സ്വർഗത്തിലേക്ക് കടത്തിയിരിക്കുന്നു. അപ്പൊ മൂപ്പര് പറഞ്ഞു, ഞാൻ ഇത്രയും കാലം ഇബാദത്ത് ചെയ്ത് റഹ്മത്ത് കൊണ്ടോ? ആ ചോദ്യത്തിൽ തന്നെ അറിയാം ഓന്റെ ഇബാദത്തുകളൊക്കെ ഈ ലക്ഷ്യം കാണാത്ത ഇബാദത്തുകളായിരുന്നു. ഈ ഇബാദത്തൊക്കെ യഥാർത്ഥത്തിൽ ഇബാദത്തായിരുന്നെങ്കിൽ ഓൻ ഉറപ്പായിട്ട് മനസ്സിലാവുമായിരുന്നു ഇതൊക്കെ അള്ളാഹിന്റെ റഹ്മത്താണ്. കാരണം അള്ളാഹു ബഹുമാനിച്ചത് കൊണ്ട്, അള്ളാഹിന്റെ റഹ്മത്തുള്ളതുകൊണ്ട് അവൻ ഇബാദത്തിനെ പറ്റി ചെയ്യാൻ പറ്റും. അള്ളാഹ് തന്ന കഴിവുകൊണ്ട് അള്ളാഹു അവനിലേക്ക് റഹ്മത്ത് കട, അല്ലാതെ അവന്റെ സ്വന്തം കഴിവൊന്നല്ല. അപ്പൊ അവന്റെ ആ നൂറ് വർഷത്തെ ഇബാദത്തും അവൻ എന്തിനു വേണ്ടി ഇബാദത്ത് ചെയ്ത്? ഓന് വേണ്ടിയിട്ട്, അതായത് ഓനെ വലുതാക്കാൻ വേണ്ടി ഇബാദത്ത് ചെയ്താ. അപ്പൊ ആ അതിനെ വെളിവാക്കാൻ അള്ളാഹു അങ്ങനെ ചോദ്യട്ട്, നിങ്ങൾ സാധാരണ എന്റെ റഹ്മത്ത് കൊണ്ട് എന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ, സ്വർഗത്തിലേക്ക് പോയിക്കോന്ന് പറഞ്ഞാൽ മതി. അതേസമയം റഹ്മത്ത് കൊണ്ട് എന്ന് പറഞ്ഞപ്പോ ഓന്റെ ഉള്ളിലുള്ള ആ നഫ്സ് അങ്ങോട്ട് പുറത്തു വന്നു. നമ്മൾ വിചാരിക്കുവോ എന്ത് നല്ല, അങ്ങനെ ഒരാളെ നമ്മളെ മുമ്പിലുണ്ടെങ്കിൽ എന്താ കരുതുക, ഓ എന്ത് നല്ല മനുഷ്യൻ, ആ ഓന്റെ കൈ മുത്താൻ ആൾക്കാര്, ഓന്റെ കൂടെ നടക്കാൻ ആൾക്കാര് ഫുള്ളായിരിക്കും. അങ്ങനെ ഒരു മനുഷ്യന്റെ നമുക്ക് അത്ഭുതമായിരിക്കും. എന്നാൽ അങ്ങനത്തെ ഒരു മനുഷ്യന്റെ ഉള്ളിലുള്ള നഫ്സിനെ അള്ളാഹ് അങ്ങോട്ട് പുറത്ത് എടുത്ത് കാണിച്ചത് കണ്ടില്ലേ? എന്നിട്ട് അപ്പോഴും മൂപ്പര് നിന്നില്ല. ആ എന്നാലൊന്ന് കാൽക്കുലേറ്റ് ചെയ്യാന്ന് പറഞ്ഞാ ഒന്ന് പരിശോധിച്ച് നോക്കുക. ആ എന്നാ മൂപ്പര് കാൽക്കുലേറ്റ് ചെയ്താൽ ഉഷാറാവുമല്ലോ ഇനി നിൽക്കുക. അപ്പൊ എന്നാ ആ കൺ കാഴ്ചയുമായി ബന്ധപ്പെട്ട അള്ള തന്ന കാഴ്ചന്റെ നിയമത്ത് നാളെ നാളെ കാഴ്ചന്റെ ഉണ്മ ആകുമ്പത്തിന് തന്നെ അതിന്റെ ചെറിയൊരു കണിക നോക്കുമ്പോ തന്നെ ഓന്റെ ഇബാദത്തൊക്കെ കഴിയും, പിന്നെ ഒന്നുമില്ല. അപ്പൊ പിന്നെ പറഞ്ഞു അള്ളാഹു എന്റെ റഹ്മത്ത് കൊണ്ട് കയറിയാൽ മതി എനിക്ക്. ശരിക്കും അവിടെയൊക്കെ അത് സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന ഭാഷ പറഞ്ഞു, അങ്ങനെ അങ്ങനെ നോക്കേണ്ട ആവശ്യം പോലും ഇല്ല. കാരണം ഈ അമല് ചെയ്യാനുള്ള പ്രാപ്തിയും ഇതൊക്കെ കൊടുത്തത് അള്ളാഹു അല്ലേ. കാരണം ഒരാളെ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുന്ന ഉദില്ലു മയ്യഷാ യഹ്ദി മയ്യഷാ ഉദില്ലു മയ്യഷാ അള്ളാഹ് പറയുന്നുണ്ട്. ഹിദായത്ത് കൊടുക്കുന്നു അള്ളാഹു, അള്ളാഹുവിന് ഇഷ്ടമുള്ള ആളുകൾക്ക് അള്ളാഹു ഹിദായത്ത് കൊടുക്കുകയും ചെയ്യും, അള്ളാഹു ഇഷ്ടമുള്ള ആളുകൾ അള്ളാഹു ദലാലത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. അപ്പോ ഈ ഇവനെ ഈ അള്ളാ അള്ളാഹു ആ ഒരു അവസ്ഥയിലേക്ക് ഹിദായത്തിന്റെ നിസ്കാരവും ഇബാദത്തൊക്കെ ഹിദായത്ത് തന്നെയാണല്ലോ ഒരു ഒരു പരിധി പരിധി വരെ. അപ്പൊ ആ ഹിദായത്തിലേക്ക് അവനെ എത്തിച്ചതും അള്ളാഹു ആണ്. അപ്പോ ആ അത് നോക്കുന്ന സമയത്ത് അവന്റെ സ്വന്തമായിട്ട് ഒരു പ്രവർത്തനം ഇല്ലല്ലോ.
എല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം. അപ്പോ ഇതിപ്പോ സാധാരണക്കാരെ മനസ്സിലാവുന്ന രൂപത്തിൽ ഒരു വിഷയം പറഞ്ഞു മാത്രം. ഞാൻ പറഞ്ഞു വന്നത് പിന്നെ നമ്മൾ കുറേ അമല് ചെയ്യുന്ന ആൾക്കാര്, അതൊന്നല്ല അമലൊന്നല്ല മാനദണ്ഡം, ഹൃദയത്തിലുള്ള അവസ്ഥ. ഹൃദയം നമുക്കറിയില്ല. നമ്മൾ വിചാരിക്കും ഓല് നമ്മളോട് മുമ്പിൽ പറയുമ്പോൾ ഭയങ്കര ആളാണ്, ഭയങ്കര ഇബാദത്ത്, എങ്ങനെങ്കിലും അതാവണം ഇതാവണം പറയും. വന്നു കഴിഞ്ഞാലേ അറിയുള്ളൂ ഒരവസ്ഥ. അപ്പം ഇത് വിട്ടു പോവാന്ന് പറഞ്ഞാൽ ശരിക്ക് ദീന് വിട്ടു പോകുന്ന പോലെ തന്നെയാണ്. അപ്പൊ അങ്ങനെയാണ് ഇപ്പൊ നമ്മൾ പറയും അങ്ങനൊക്കെ പറയേണ്ട ആവശ്യം എന്താ ഇപ്പൊ? ആ പോലീസ് ഇസ്ലാമിൽ തന്നെ ഉണ്ടല്ലോ എന്താ നമ്മൾ പറയാന്, ഓല് നിസ്കാരം ഒന്നും ഒഴിവാക്കിയിട്ടില്ലല്ലോ. അപ്പോ ഞാൻ ചോദിക്കട്ടെ, അതിന്റെ അപ്പുറത്തേക്ക് ചിന്തിച്ച് നോക്കിയേ, ഒരു സാധാരണ മനുഷ്യൻ ചിന്തിക്കുക, മുസ്ലിം അല്ല, സാധാരണ മനുഷ്യൻ അവൻ ചിന്തിക്കുകയാണ്, ഒരാൾ ഇസ്ലാമിൽ നിന്ന് മുർത്തദ്ദായി, ഇസ്ലാമിൽ നിന്ന് മുർത്തദ്ദായിട്ട് ഓൻ കുറേ ആതുര സേവനങ്ങൾ ചെയ്യുന്നു, കുറേ പാവങ്ങളെ പോറ്റുന്നു, വിധവകളെ സംരക്ഷിക്കുന്നു, പൈസ ചെലവാക്കുന്നു. അപ്പൊ ഓൻ നമ്മൾ ഓനെ പറ്റി എന്താ പറയാ, മുർത്തദിനെ പറ്റി എന്താ പറയാ? ആ ഈ മുസ് ഈ കാഫിറിനെക്കാളും മോശം ആളല്ലേ മുർത്തദ്, അല്ലേ? അപ്പൊ മുർത്തദിനെ പറ്റി നമ്മൾ പറയും കാഫിറിനെക്കാളും മോശം. അപ്പൊ ഈ മുസ്ലിം അല്ലാത്ത ഇയാൾ പറയില്ലേ, അങ്ങനെ ഇപ്പോ എന്നെക്കാളും മോശം, ഓ എന്നെക്കാളും നല്ല കാര്യങ്ങൾ ചെയ്യുന്നു, അങ്ങനല്ലേ? ആ യുക്തി കൊണ്ട് നീ നോക്കിയേ. അപ്പൊ ഇസ്ലാമുള്ള ആൾക്ക് ഈ സാധനം ഉൾക്കൊള്ളാൻ പറ്റില്ല. അതായത് ഈ ശരീരത്തിന്റെ ലോകത്തുള്ള ആളുകൾക്ക് അപ്പൊ എന്താ പോൻ നിങ്ങൾ പുറത്താകുമ്പത്തേന് പോൻ ഇസ്ലാം പിന്നെ എന്താ പറയുക ഈമാൻ നഷ്ടപ്പെട്ടു എന്നൊക്കെ ചിന്തിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ ചി പിന്നെ ആ ഈമാന്റെ അവസ്ഥയിലെത്തിയ ആളുകൾക്ക് മനസ്സിലാവും.